മമ്മൂട്ടിയെ നായകനാക്കി സൂപ്പർ സംവിധായകൻ വിനയനൊരുക്കിയ സിനിമയായിരുന്നു ദാദാ സാഹിബ്. 2000-ൽ പുറത്തിറങ്ങിയ ഈ ചിത്രത്തിൽ മമ്മൂട്ടി അച്ഛനും മകനുമായി ഇരട്ട വേഷത്തിലാണ് പ്രേക്ഷകർക്ക് മുന്നിലെത്തിയത്. മമ്മൂട്ടിയെ കൂടാതെ സായ്കുമാർ, മുരളി, രാജൻ ബി ദേവ്, കലാഭവൻ മണി, കാവേരി തുടങ്ങിയവരും പ്രധാന വേഷത്തിൽ അഭിനയിച്ചിരുന്നു. അല്ലിയാമ്പൽ പൂവേ എന്ന് തുടങ്ങുന്ന യൂസഫലി കേച്ചേരി മോഹൻ സിത്താര ടീമിൻ്റെ ഗാനത്തിന് ഇപ്പോഴും ആരാധകർ ഏറെയാണ്. ഈ പാട്ടിലുള്ള സിനിമയിലെ നായികയായ ശാലീന സുന്ദരിയെ മലയാളികളാരും തന്നെ മറക്കാനിടയില്ല. ആതിര മമ്മൂട്ടിയുടെ നായികയായി അരങ്ങേറ്റം കുറിക്കാൻ ഭാഗ്യം ലഭിച്ച അപൂർവം നടിമാരിൽ ഒരാൾ. സത്യത്തിൽ നടിയുടെ യഥാർത്ഥ പേര് രമ്യ എന്നാണ്. ആദ്യം ചെയ്ത ദാദാസാഹിബിലെ കഥാപാത്രത്തിൻ്റെ പേരിലാണ് താരം ആതിര എന്ന് അറിയപ്പെട്ടത്. പിന്നീട് സുരേഷ് ഗോപിയോടൊപ്പം അണുകുടുംബം.com, ജഗദീഷിൻ്റെ നായികയായി ഭർത്താവ് ഉദ്യോഗം, വിനയൻ്റെ തന്നെ സംവിധാനത്തിൽ കലാഭവൻ മണി നായകനായ കരുമാടിക്കുട്ടൻ, നിശാന്ത് സാഗറിനൊപ്പം കാക്കി നക്ഷത്രം എന്നിവയാണ് ആതിര അഭിനയിച്ച മറ്റു സിനിമകൾ. കരിയറിൽ തിളങ്ങി നിൽക്കുന്ന സമയത്ത് സിനിമ മതിയാക്കിപ്പോയ ആതിര ഇപ്പോൾ ഭർത്താവ് വിഷ്ണു നമ്പൂതിരിക്കൊപ്പം കോട്ടയത്ത് കാറ്ററിംഗ് ബിസിനസ് കാര്യങ്ങൾ നോക്കി കഴിയുകയാണ്. ഏറെക്കാലത്തിന് ശേഷം ഒരു യൂട്യൂബ് ചാനലിൽ നടിയുടെ അഭിമുഖം വന്നിരിക്കുന്നു. ആ അഭിമുഖത്തിൽ നടി നടത്തിയ തുറന്നു പറച്ചിലുകൾ ഏറെ ചർച്ചയായി മാറിയിരിക്കുകയാണ്. ഒരിക്കൽ താൻ സൂയിസൈഡ് ചെയ്യാനായിട്ട് ശ്രമിച്ചു, അത്തരത്തിൽ ചിന്തിച്ചു എന്നാണ് നടി ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുന്നത്. തൻ്റെ ചേച്ചിയുടെ ഭർത്താവ് കാരണമാണ് താൻ സിനിമയിൽ എത്തിയത് എന്നാണ് ആതിര പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം ഒരു ഡാൻസറും അഭിനയം താല്പര്യമുള്ള ആളുമായിരുന്നു. അങ്ങനെ അദ്ദേഹം കാണിച്ച ഫോട്ടോ കണ്ടിട്ടാണ് ദാദാ സാഹിബ് എന്ന സിനിമയിലേക്ക് താൻ കാസ്റ്റ് ചെയ്യപ്പെട്ടത്. ഓഡീഷനിൽ അഭിനയിച്ച് കാണിച്ചതും ഫോട്ടോസും കണ്ടിട്ട് മമ്മൂട്ടി തന്നെയാണ് തന്നെ ആ സിനിമയിലേക്ക് തെരഞ്ഞെടുത്തത് എന്ന് തൻ്റെ ആദ്യകാല അനുഭവം നടി പങ്കുവച്ചു. ദാദാ സാഹിബിന് അവസരം വന്ന സമയത്ത് തന്നെ ദേവദൂതൻ എന്ന മോഹൻലാൽ ചിത്രത്തിലും അവസരം തന്നെ തേടി വന്നിരുന്നു എന്നും എന്നാൽ ദാദാ സാഹിബ് ചെയ്യാൻ തീരുമാനിക്കുകയായിരുന്നു എന്നും നടി പറഞ്ഞു. സിനിമ അഭിനയം നിർത്തിയതിൽ പിന്നീട് മമ്മൂട്ടിയെ കണ്ടിട്ടില്ല, കാണാൻ ശ്രമിച്ചിട്ടില്ല എന്നാണ് നടി പറഞ്ഞത്.
ഈയിടെ മമ്മൂട്ടി അഭിനയിച്ച കാതൽ എന്ന സിനിമയുടെ ഷൂട്ടിംഗ് തൻ്റെ നാട്ടിലായിരുന്നെങ്കിലും മടി കാരണം കാണാൻ പോയിട്ടില്ല എന്നാണ് മമ്മൂട്ടിയുമായുള്ള ബന്ധത്തെക്കുറിച്ച് നടി പറഞ്ഞത്. KPAC Lalitha പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച ഗ്രാൻഡ് മദർ എന്ന സിനിമയിലാണ് അവസാനമായി നടി അഭിനയിച്ചത്. പക്ഷേ ആ സിനിമ റിലീസായില്ല. അതോടെയാണ് അഭിനയം പൂർണ്ണമായും നിർത്തിയത്. പറക്കും തളികയിൽ ദിലീപിൻ്റെ നായികയായും ചിത്രത്തിൻ്റെ തമിഴ് റീമേക്കിലേക്ക് വിളിച്ചിരുന്നുവെങ്കിലും നായകന്മാരെക്കാൾ ഹൈറ്റ് കൂടുതലാണെന്ന കാരണത്താൽ ആ അവസരങ്ങൾ തനിക്ക് നഷ്ടമായെന്നും നടി പറഞ്ഞു. സിനിമയിൽ നിന്നുള്ള മോശം അനുഭവമാണ് താൻ സിനിമാഭിനയം നിർത്താൻ കാരണം എന്നും ഇപ്പോഴും വലിയ കണ്ണീരായി എൻ്റെ മനസ്സിൽ ആ കാര്യങ്ങളെല്ലാം ഉണ്ടെന്നും ആതിര ആദ്യമായി തുറന്നു പറഞ്ഞിരിക്കുന്നു. എനിക്കൊട്ടും പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല എന്നും സിനിമാഭിനയം പലപ്പോഴും ഒരു ട്രാപ്പാണെന്നും നടി തുറന്നു പറഞ്ഞിരിക്കുന്നു. പക്ഷേ ഞാനിപ്പോൾ വളരെ ഹാപ്പിയാണെന്നും ആതിര പറയുന്നു. അഭിനയം നിർത്തിയതിന് ശേഷം ഒതുങ്ങി കഴിയുകയായിരുന്നുവെന്നും കല്യാണം കഴിഞ്ഞ് കുട്ടികൾ ആയതിനു ശേഷമാണ് താൻ പുറത്തിറങ്ങിയതെന്നും ആതിര പറഞ്ഞു. പലരും നല്ലവരാണെങ്കിലും ചിലരൊക്കെ മോശക്കാരാണെന്നും നേരിട്ട് തന്നെ അത്തരത്തിൽ സംസാരം കേൾക്കേണ്ടി വന്നിട്ടുണ്ടെന്നും നടി പറഞ്ഞു. ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ച തനിക്ക് അത്തരം ബുദ്ധിമുട്ടുകൾ സഹിക്കാൻ കഴിയാത്തതുകൊണ്ടാണ് താൻ സിനിമ വിട്ടത് എന്ന് ഇപ്പോഴാണ് താൻ ഈ കാര്യം തുറന്നു പറയുന്നതെന്നും നടി കൂട്ടിച്ചേർത്തു. വളരെ അടുപ്പമുള്ള, ഏറ്റവും അടുത്ത മാന്യമായി കാണുന്ന ആളുകളിൽ നിന്ന് പോലും തനിക്ക് മോശം അനുഭവമുണ്ടായിട്ടുണ്ടെന്നാണ് ആതിര ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെയാണ് സൂയിസൈഡ് ചെയ്യാനായി പോലും ചിന്തിച്ചതെന്നും നടി വെളിപ്പെടുത്തി. എന്നാൽ ജീവിതത്തിലെ തൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം ഭർത്താവാണെന്ന് നടി പറഞ്ഞു. അച്ഛൻ്റെ ബന്ധുവായ വിഷ്ണുവിനെ നേരത്തെ തന്നെ അറിയാമായിരുന്നുവെന്നും തൻ്റെ 16-ാം വയസ്സ് മുതൽ തനിക്ക് അയാളോട് പ്രണയമായിരുന്നുവെന്നും പിന്നീട് വീട്ടുകാർ അറേഞ്ച് ചെയ്ത് വിവാഹം കഴിച്ചു തരികയായിരുന്നുവെന്നും നടി പറഞ്ഞു. മൂത്തമകൻ വൈഷ്ണവ് BCAക്കും മകൾ വരദ +2വിനുമാണ് പഠിക്കുന്നത്. രണ്ടുപേരും കലാതാൽപര്യമുള്ളവരാണെന്നും ആതിര പറഞ്ഞു. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.